ലീഡ്സ് ഒക്കെ കുറേ വരുന്നുണ്ട്, പക്ഷേ തീരെ കൺവേർഷൻ ഇല്ല. മാർക്കറ്റിങ്ങിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ നോക്കണം. ഇങ്ങനെയൊക്കെ പലപ്പോഴും എന്താ ചെയ്യുക അറിയോ, ആൾക്കാർ ഇതിനെ അനലൈസ് ചെയ്യുക. ഇങ്ങനെ തൂക്കൂല മറ്റേ സിനിമയിൽ എന്താ പറയുക, ആ ഇത് ഇത്ര ഉണ്ട് എന്ന് പറഞ്ഞ പോലെ അളക്കും, ആ മാർക്കറ്റിംഗ് പോരാ. ശരിക്കും എന്താ നോക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സെയിൽസിൽ നമ്മളൊരു ഗൂഗിൾ ഷീറ്റൊക്കെ ഏറ്റവും ബേസിക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഗൂഗിൾ ഷീറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക പറയുമ്പോൾ ഡെയിലി എന്ത് ചെയ്യണം, ഓരോ പോയിന്റ്സ് ഗൂഗിൾ ഷീറ്റിൽ എന്റർ ചെയ്ത് പോകണം. എന്നാലാണ് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുക. ഇങ്ങനെ എന്റർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര ലീഡ്സ് വന്നു എന്നുള്ളത് എന്റർ ചെയ്യണം. അപ്പോൾ അതിൽ നിന്നാണ് മനസ്സിലാവുക മാർക്കറ്റിംഗ് പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ളത്. ഏറ്റവും ഫസ്റ്റ് എത്ര ലീഡ്സ് വന്നു, ഇപ്പോൾ ഒരു ഡേറ്റ് ഇടുന്നു, എത്ര ലീഡ്സ് വന്നു അത് എന്റർ ചെയ്യുന്നു. ആ ലീഡ്സിൽ നിന്ന് എത്ര ക്വാളിഫൈഡ് ലീഡ്സ് ഉണ്ട്, കൃത്യമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് എത്രത്തോളം വരുന്നുണ്ട്. അപ്പോൾ അതിനെ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വരും, അൺഫിറ്റ് എന്നുള്ളത് വരും. അങ്ങനെ ഫോർമുല പോലെ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ എത്ര ലീഡ്സ് വന്നു, എത്ര ക്വാളിഫൈഡ് ലീഡ്സ് ഉണ്ട്. പിന്നെ ഏറ്റവും ബേസിക് ആയിട്ട് വേണ്ടതെന്ന് വെച്ചാൽ എത്ര ഫോളോ അപ്പ് കോൾ നടന്നു എന്നുള്ളതാണ്. ബഹുഭൂരിപക്ഷം ആൾക്കാർ ചിന്തിക്കണം എന്നറിയോ, അന്ന് വിളിക്കേണ്ടത് അന്ന് വന്ന ലീഡ്സിനെ മാത്രം എന്നുള്ളതാണ്. അങ്ങനല്ല, ഒരു അഞ്ചോ ആറോ ഫോളോ അപ്പ് ചെയ്താലേ സെയിൽസ് ഒക്കെ വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ആ ദിവസം എത്ര ഫോളോ അപ്പ് കോൾ നടന്നു എന്നുള്ളത് എന്റർ ചെയ്യണം. മനസ്സിലായില്ലേ? അങ്ങനെ ആവുന്ന സമയത്ത് ഇത്രയും ബേസിക് ആയിട്ട് ഇത്രയും സാധനം വന്നാൽ മതി. പിന്നെ എത്ര കൺവേർട്ടായി ആ കാര്യങ്ങളും കൂടെ വരണം. ഏറ്റവും പിന്നെ അതിന് ശേഷമുള്ള കാര്യങ്ങൾ. ഇപ്പോൾ കൺവേർഷനിൽ തന്നെ എല്ലാവരും എന്താ ചെയ്യുക കഴിഞ്ഞാൽ ഏറ്റവും എൻഡ് റിസൾട്ടിലേക്ക് കൺവേർട്ട് ചെയ്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് എൻക്വയറി വന്ന് വിളിച്ച് കഴിഞ്ഞതിന് ശേഷം ഇന്റർമീഡിയറ്റ് ആയിട്ട് ഒരു സ്റ്റെപ്പ് ഉണ്ടാവും. ചിലപ്പോൾ സൈറ്റ് വിസിറ്റ് ചെയ്യിക്കാരം, ചിലപ്പോൾ എന്താ പറയുക ഓരോ ഏറ്റവും ഗൂഗിൾ മീറ്റ് സെറ്റ് ചെയ്തേക്കാം. അപ്പോൾ ആ പോയിന്റ് എഴുതുന്നതാണ് നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ് പ്രശ്നം എന്നുള്ളത് കറക്റ്റ് ഐഡന്റിഫൈ ചെയ്യുക. അല്ലാതെ എന്താ പറയുക, കൺവേർഷൻ ഇല്ല എന്ന് പറയുള്ളൂ. അപ്പോൾ കൺവേർഷൻ ഇല്ല എന്നുള്ളത് ഈ ഒരു പോയിന്റ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ സൈറ്റ് വിസിറ്റ് നടക്കുന്നുണ്ട്, കൺവേർഷൻ ഇല്ല. അപ്പോൾ സൈറ്റ് വിസിറ്റ് വരെ നടക്കുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിംഗ് ഭാഗത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സൈറ്റ് വിസിറ്റിങ്ങിന്റെ സമയത്ത് ഇമ്പ്രൂവ് ആക്കാണ്ടെന്നുള്ളത് കിട്ടുമല്ലോ. ഇങ്ങനെ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഓരോ ദിവസവും എന്റർ ചെയ്യേണ്ട പോയിന്റ്സ് നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഒരു ഗൂഗിൾ ഷീറ്റ് ഉണ്ടാക്കുക. ഒരു ഗൂഗിൾ ഫോം ആയിട്ട് അതിനെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ആ റോളിലുള്ള ആളോട് എന്നും പോണ സമയത്ത് ആ ദിവസത്തെ ഡാറ്റ എന്റർ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സെയിൽസിൽ നിങ്ങൾ റിപ്പോർട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ പറയാം. എത്ര ലീഡ്സ് വന്നു, എത്ര ക്വാളിഫൈഡ് ലീഡ്സ് ഉണ്ട്, അത് മൈനസ് ചെയ്തിട്ട് എത്ര അൺഫിറ്റ് എന്നുള്ളത് കിട്ടും. എത്ര സൈറ്റ് വിസിറ്റ് ഇന്റർമീഡിയറ്റ് സ്റ്റെപ്പ് ഉണ്ടാവും, സൈറ്റ് വിസിറ്റ് ആയിരിക്കാം, വേറെ എന്തെങ്കിലും, അത് എത്ര എണ്ണം നടന്നു, എന്റെ റിസൾട്ട് കൺവേർട്ട് ആയി അല്ലെങ്കിൽ സെയിൽ നടന്നു എന്നുള്ളൊരു സാധനം ഉണ്ടാവുമല്ലോ. ഇത്രയും ഏറ്റവും മിനിമം നാല് പോ numbers നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഗൂഗിൾ ഷീറ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ ഗൂഗിൾ ഷീറ്റിന്റെ അകത്തുള്ള ഗ്രാഫ് വെച്ചിട്ട് നമുക്ക് അളക്കാൻ പറ്റും. അപ്പോൾ കൃത്യമായിട്ട് എവിടെയാണ് പ്രശ്നം എന്നുള്ള ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ബഹുഭൂരിപക്ഷം കേസിൽ എന്തായിരിക്കും അറിയോ, മാർക്കറ്റിങ്ങിലായിരിക്കില്ല പ്രശ്നം, അവിടെ സെയിൽസിലേക്കാരം പ്രശ്നം. അപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, സെയിൽസിനെ ഒന്നും കൂടി ഇമ്പ്രൂവ് ആക്കേണ്ടി വരും. ചിലപ്പോൾ സെയിൽസിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാവും, വരുന്ന ആൾക്കാരൊക്കെ എന്താ പറയുക, അപ്പോൾ അൺഫിറ്റാണ് കൂടുതലും വിചാരിക്കുക. അപ്പോൾ മനസ്സിലാവുക എന്താണ്, മാർക്കറ്റിങ്ങിൽ എന്തോ പ്രശ്നമുണ്ട്, അങ്ങനത്തെ കേസും ഉണ്ടാവും. അപ്പോൾ മാർക്കറ്റിംഗ് ടീമിനോട് പറയാം, നിങ്ങൾ തരുന്ന സാധനങ്ങളൊക്കെ അൺഫിറ്റ് കസ്റ്റമറാണ്, അത് സ്പെസിഫിക് ആക്കാം. അവരൊക്കെ ചോദിക്കുന്നത് ഈ സെഗ്മെന്റിലെ പ്രൊഡക്റ്റാണ്, നമ്മൾ ശരിക്കും ആ സെഗ്മെന്റിലല്ല. അപ്പോൾ മാർക്കറ്റിംഗ് ടീമിന് കൃത്യമായിട്ട് ഐഡിയ ഉണ്ടാവും, നമ്മൾ മാർക്കറ്റ് ചെയ്യുമ്പോൾ അത് ഫിൽട്ടർ ചെയ്തിട്ട് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ അതിനനുസരിച്ച് അവരുടെ കമ്മ്യൂണിക്കേഷൻ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്, ഇങ്ങനെയൊക്കെ ഐഡിയ കിട്ടും. അപ്പോൾ കൃത്യമായിട്ട് വെറുതെ ഒരു ഡിസിഷൻ എടുക്കാതെ ഡാറ്റ ഡ്രിവൺ ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ ഗ്രാഫ് ഫീച്ചേഴ്സ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും.